ഞങ്ങളിന്ന് കുറച്ച് തക്കാളിത്തൈ നടാനുള്ള പണിയാണ് കേട്ടോ. തക്കാളിത്തൈ കുറച്ച് പാകി നിർത്തിയിട്ടുണ്ടേ, അതൊക്കെ ഒന്ന് പറിച്ച് നടാൻ പോവുക. മണ്ണ് കുറവായതുകൊണ്ട് കുറച്ച് മണ്ണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടേവാണ് ചെയ്തതേ. മേളത്തെ പെര പണിത് അവിടെ കുറച്ച് മണ്ണുണ്ടായിരുന്നു, അത് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ആട്ടും കാഷ്ടവും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ആട്ടും കാഷ്ടവും മണ്ണും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് ഓർത്താട്ടോ. അപ്പം ഈ മണ്ണിന് വളം കുറവായതുകൊണ്ട് നമുക്ക് ഇച്ചിരി ചാണകവും ആട്ടും കാഷ്ടമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ചെയ്യാം. നമുക്ക് ചെറിയൊരു വളമായിക്കോളൂല്ലോ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ എനിക്ക് പിന്നെ ഇതിനാവശ്യമുള്ള വളമൊക്കെ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാവേ. നമ്മൾ ഒത്തിരി ഇളക്കാനുള്ള മണ്ണ് ഈ തറയിലില്ല. നമുക്ക് പച്ചക്കറി നടാനുള്ള ഇടയൊക്കെ കുറവാട്ടോ. പിന്നെ കണ്ടത്തിലുണ്ട്, അവിടെ നമ്മൾ കുറച്ച് പയറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് വീട്ടുമുറ്റത്ത് തന്നെയാകുമ്പം നമുക്ക് പറിച്ചെടുക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഒത്തിരി വിഷമടിക്കാത്തതും ഒക്കെയുള്ള പച്ചക്കറികൾ നമുക്ക് പറിക്കാം. അപ്പം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. മണ്ണെല്ലാം നിരത്തി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് മുഴുവൻ നിരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ഓരോ കുഴി എടുക്കാവേ. ചെറിയ ഓരോ കുഴി എടുത്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി അകത്തി നടാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി അടുപ്പിച്ചാട്ടോ നടുന്നേ. ചെറുതായിട്ട് ഓരോ കുഴി കുഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ കുഴിയൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ തൈ ഓരോന്ന് പറിച്ചൊന്ന് നട്ടു കൊടുക്കാം കേട്ടോ. തൈ നമുക്ക് വേര് കളയാതെ ഒന്ന് പറിച്ചെടുക്കാം. അപ്പം നമ്മളൊരു പാത്രത്തിലാണ് നട്ടു വെച്ചതേ, കൂട്ടിലൊന്നുമല്ല. ജെ സി ബിയുടെ ഒച്ച കൊണ്ട് മേളിൽ പെരത്തറ വലിക്കുന്നതിൻ്റെ ഒച്ച കേട്ടോ. അതുകൊണ്ട് ഇത് പറയുന്നത് കൃത്യമായിട്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നല്ല ശബ്ദം വരുന്നുണ്ട് ജെ സി ബിയുടെ.
തക്കാളി തൈ എല്ലാം നട്ടു കേട്ടോ. ഇത് കണ്ടോ, എല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ വെയിലായതുകൊണ്ട് ഇനി ഒരു ചെറിയ ചൂടലും കൂടെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ മുഴുവൻ പാടിപ്പോകും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നട്ടേക്കുന്നത്. ഒത്തിരി അകലമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ കുറച്ച് കറ്റാർവാഴപ്പോള നട്ടതും ഉണ്ട് കേട്ടോ. ഇതാണ് കറ്റാർവാഴ. ഇതിൻ്റെ ജെല്ലെടുത്ത് നമ്മൾ പൊള്ളലിനൊക്കെ നല്ലതാണ്. പിന്നെ മുഖത്ത് തേക്കാനും സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ ഉപയോഗിക്കുന്നതാണ് കറ്റാർവാഴപ്പോള. പിന്നെ തലയിൽ തേക്കാനും ഒക്കെ നല്ലതാണ്. കുറച്ച് നമ്മൾ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മുടെ പണ്ട് കാലത്തെ കാന്താരിപ്പഴമൊക്കെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ പറിച്ച് തിന്നുമായിരുന്നല്ലോ. അതാണ് കാന്താരിപ്പഴം. ഇതിൻ്റെ ഇല നമ്മൾ തോരൻ വെക്കാറുണ്ട് കേട്ടോ. ചീരക്കറി പോലെ നമ്മൾ തോരൻ കണ്ടോ. ഇതാണ് കാന്താരിപ്പഴം. നമ്മുടെ ജാതിത്തോട്ടമാണ്. കൂടുതലും നമുക്ക് കൃഷി ജാതിയും കൊക്കോയും ആണ് ഈ പറമ്പിൽ കൂടുതലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പൂവൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഒത്തിരി മഴയാണേലും ഈ പൂവൊക്കെ പൊഴിഞ്ഞു പോകും. കൂടുതൽ ചൂടാണേലും പൊഴിഞ്ഞു പോകും, പെട്ടെന്ന് വാടലൊക്കെ ഏൽക്കും. ഇപ്പോൾ പൂവൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള, പിന്നെ കണ്ടത്തിലും ഉണ്ട് കുറേ ജാതി. ഇത് വീടിൻ്റെ അടുത്തുള്ള ജാതിത്തോട്ടം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.